അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിസ്മേരി, ഞാൻ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് ആൽബിൻ. ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണ്, Glenn Savio, Alan Jeron, Enrique Juan. ഞങ്ങൾ ചെന്നൈയിലെ കീഴ്ക്കെട്ട് സേക്രഡ് ഹാർട്ട് ചർച്ച് കീഴ്ക്കട്ടിലെ ഇടവാംഗങ്ങളാണ്. ഞങ്ങൾക്ക് മൂന്നാമത്തെ കുഞ്ഞുണ്ടാകുന്നതിന് ഒരുപാട് ക്രിട്ടിക്കേഷൻ ക്രിട്ടിക്കലുണ്ടായിരുന്നു. ഈവൻ വയറിലായിരിക്കുമ്പോൾ തന്നെ ഓരോ സ്കാനിങ്ങിലും നേസൽ ബോൺ വ്യൂ ആകുന്നില്ല, അതായത് മൂക്കിൻ്റെ ഇത് മൂക്ക് ശരിക്കും വ്യൂ ആകുന്നില്ല എന്ന് സ്കാൻ റിപ്പോർട്ടിൽ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് എന്താ വഴി കാണിച്ചു തരണം, കുഞ്ഞിന് നേസൽ ബോൺ വ്യൂ ആകുന്നില്ല എന്ന്. ഏഴാമത്തെ മാസത്തിലെ സ്കാനിങ്ങിലും അവരങ്ങനെ തന്നെ പറഞ്ഞു, നേസൽ ബോൺ കാണുന്നില്ല, വ്യൂ ആകുന്നില്ല എന്ന്. അത് അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഉടമ്പടിയിലുള്ള ഉടമ്പടിയിൽ വെച്ചിരുന്ന ആറ് കാര്യങ്ങളിലായിരുന്നില്ല ഇത്. ഹസ്ബൻഡിൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഉടമ്പടി എടുത്തത്. അതിനുശേഷം കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിൻ്റെ ഓരോ സ്കാനിങ്ങിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിനാൽ ഞങ്ങൾ വളരെയധികം വിഷമിച്ച് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തേർട്ടി ത്രീ വീക്സ് ആയപ്പോൾ ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് ആയതിനു ശേഷം അന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഡോക്ടർ പറയുന്നു അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന്. ഞങ്ങളപ്പോഴും വിഷമിച്ചു. കാരണം ഏഴാം മാസത്തെ സ്കാനിങ്ങിലും കുഞ്ഞിന് നേസൽ ബോൺ വ്യൂ ആകുന്നില്ല, ദൈവമേ ഇങ്ങനെ മാസം തികയാതെ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ കുഞ്ഞുണ്ടായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല, അവൻ എന്താണ് വൈകല്യം ഉണ്ടാകുമോ എന്നറിയില്ലല്ലോ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ തന്നെ ഞങ്ങളെപ്പോഴും കരുതുന്നുണ്ടായിരുന്നു. ഓപ്പറേഷന് കയറുന്നതിന് ഓപ്പറേഷൻ കയറിയ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വരെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കണം, വേറെ ആരും ഞങ്ങൾക്ക് സഹായിക്കാനില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ നല്ല രീതിയിൽ നടന്നു. കുഞ്ഞിനെ അവർ ഓപ്പറേഷൻ ചെയ്തെടുത്ത് വേറൊരു ഹോസ്പിറ്റലിലേക്ക് I C യുവിലേക്ക് കൊണ്ടുപോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, രണ്ട് ദിവസമായിട്ടും കുഞ്ഞിന് യാതൊരുവിധ ഡെവലപ്മെൻറ്റും ഇല്ല, അവരുടെ ലങ്സിന് വളർച്ച ഭയങ്കര കുറവായിരുന്നു, അതുകൊണ്ട് അവരൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള സാഹചര്യമാണ് പറയുന്നത്. രണ്ടാമത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡിന് കുഞ്ഞിനെ പോയി വിസിറ്റ് ചെയ്യാൻ പറ്റി. അവിടെ പോയി കുഞ്ഞിനെ കിടത്തിയിരുന്ന ബെഡിൻ്റെ താഴെ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ട് പോന്നു. അവിടെ വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾ ഹോസ്പി ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലിരുന്ന് അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എല്ലാ ദിവസവും ഒരു സമയം നമുക്ക് കുഞ്ഞിനെ പോയി വിസിറ്റ് ചെയ്യാം. അങ്ങനെ ഓരോ സമയം പോകുമ്പോഴും മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാശുരൂപം വെച്ചുകൊണ്ട് പോകുന്ന അന്ന് തുടങ്ങി ഹോസ്പിറ്റലിൽ നമ്മളെ വിളിച്ച് പറയും, അന്ന് എപ്പം നമ്മൾ വെച്ചിട്ട് പോകുന്നു അന്ന് തുടങ്ങി കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് ഭയങ്കരമായിട്ട് മാറാൻ തുടങ്ങി. അവർ വിളിച്ച് പറയുന്നുണ്ട് ഇപ്പം നല്ല ഡെ ഡെവലപ്പായിട്ടുണ്ട്, ഇപ്പം നല്ല മാറ്റമുണ്ട് കുഞ്ഞിന്.
അങ്ങനെ പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ദിവസം കൊണ്ട് അവന് യാതൊരു കുഴപ്പവുമില്ലാതെ പതിനൊന്നാം ദിവസം തുടങ്ങി ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഫീഡ് ചെയ്യാൻ തുടങ്ങി. അവന് ഒരു കുറവുകളുമില്ലാതെ പതിനഞ്ചാം ദിവസം ഞങ്ങൾക്ക് അവനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ എൻ I സിയുലായിരുന്നപ്പോഴും അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് എൻ്റെ ഹോ എനിക്ക് ഹോസ്പിറ്റലിലുള്ളത് ഞങ്ങൾക്ക് കുറച്ച് നമ്മുടെ അടുത്ത് പൈസ ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ പെട്ടെന്ന് ഇങ്ങനെ I C U കൊണ്ടുപോകുന്നോ ഇങ്ങനെ എൻ ഐ സിയിൽ വെക്കേണ്ടി വരുമെന്നോ നമ്മൾക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും നിറയെ പൈസ ചിലവായി. എന്ത് ചെയ്യുന്നു ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും എങ്ങനെയാണ് ഞങ്ങൾക്ക് പൈസ വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. അമ്മ മാതാവ് എങ്ങനെയൊക്കെയോ ഞങ്ങൾക്ക് പൈസ ഞങ്ങൾക്ക് എവിടെ നിന്നൊക്കെ വന്നെന്ന് ഞങ്ങൾക്ക് എവിടെയോ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് സഹായം വന്നു. അമ്മയ്ക്ക് മാതാവിനും ഒരു നൂറായിരം നന്ദി. അതുപോലെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. രണ്ടാമത്തെ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് അവിടുന്ന് ജോലി വിട്ട് പോരുകയോ ചെയ്ത്. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ജോലിയില്ലാതെ കുറേ നാൾ വിഷമിച്ചു. അത് കഴിഞ്ഞ് ജോലി കിട്ടും, രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം, അങ്ങനെ ഒരു സ്ഥിരതയുണ്ടായിരുന്നില്ല. അപ്പോൾ മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, മാതാവേ ഞങ്ങൾക്കൊരു സ്ഥിരമായിട്ടൊരു ജോലി, ഒരു നല്ല ജോലി ഞങ്ങൾക്ക് തരണം അമ്മേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ ഞങ്ങൾ ഉടമ്പടിയിലെ ധ്യാനം എല്ലാ ദിവസവും ഞങ്ങൾ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. പഴയ അച്ഛൻ്റെ പഴയ ധ്യാനങ്ങളെല്ലാം എടുത്ത് യൂട്യൂബിലിട്ട് തന്നെയും പിന്നെയും കേട്ടുകൊണ്ടിരിക്കും. അതുപോലെ ഹസ്ബൻഡ് ഹൈദരാബാദ്, അതുപോലെ ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി ഓരോ മാസങ്ങളെല്ലാം രണ്ട് മാസം മൂന്ന് മാസം അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ആണെങ്കിലും രാത്രിയും ഞങ്ങൾ മൊബൈലിൽ വിളിച്ച് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഒരുമിച്ചില്ലെങ്കിലും മൊബൈലിൽ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന മുടക്കിയിരുന്നില്ല. സന്ധ്യാപ്രാർത്ഥനയിൽ മുടക്കാതെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി മാതാവ് നൽകി അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ എൻ്റെ മൂത്ത മകന് ഞങ്ങൾ വിദേശത്തായിരുന്ന സമയത്ത് അവനെ ഞങ്ങൾ ഡേ കെയറിൽ വിടുമായിരുന്നു. അപ്പോൾ അവന് സംസാരത്തിന് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. കാരണം ആ സമയം ഞാൻ ജോലിക്ക് പോയപ്പോൾ അവനെ കെയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവന് സംസാരിക്കുന്നതിൽ കുറച്ച് പ്രോബ്ലം. അപ്പോൾ അതിനാൽ അതും ഞങ്ങൾ ഉടമ്പടിയിൽ അമ്മയോട് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങളുടെ കുഞ്ഞിനെ സംസാരിക്കാൻ നാവിൻ്റെ ആ കെട്ടുകളെല്ലാം ഒന്ന് അഴിച്ച് അവന് നന്നായി സംസാരിക്കാൻ പറ്റണേ എന്ന് എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി തൈലമെടുത്ത് അവൻ്റെ നാവിൽ ഞങ്ങൾ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ചേച്ചിയുടെ മോള് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് ആ തൈലവും തൈലവും ഒരു ഈശോയുടെ കാ മാതാവിൻ്റെ കാശുരൂപം കിട്ടിയത്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വിൽക്കുവാനുണ്ടായിരുന്നു. സ്ഥലം വിൽക്കാനുണ്ടായിരുന്നതിന് ഞങ്ങൾക്ക് പട്ടയം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് നിയോഗമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ സ്ഥലത്തിനൊരു പട്ടയം ഞങ്ങൾക്ക് കിട്ടിത്തരണം എന്ന് പ്രാർത്ഥിച്ചു. അത് യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പട്ടയം ഞങ്ങൾക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു നൂറായിരം നന്ദി. അതുപോലെ എൻ്റെ മമ്മിക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിക്കും കണ്ണിന് ചെറിയൊരു പ്രോബ്ലം. കാരണം എൻ്റെ മമ്മിക്ക് കണ്ണിന് നടുക്കിങ്ങനെ ഒരു ഇരുട്ട് മാത്രം കാണുന്നുള്ളൂ. അതുപോലെ അമ്മയ്ക്കും രണ്ടു പേർക്കും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നൊരിതുണ്ടായിരുന്നു. വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അവർക്ക് ഇങ്ങനെ ബൈബിള് വായിക്കാനോ എന്തെങ്കിലും വായിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിലും ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു രണ്ടു പേർക്കും. ഇപ്പോൾ രണ്ടു പേർക്കും കണ്ണിന് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ അവർ നന്നായി ബൈബിള് വായിക്കുന്നു. കണ്ണിന് വെള്ളം വരെ എല്ലാം നന്നായിട്ട് നിന്നിട്ടുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും നൂറായിരം നന്ദി. അതേപോലെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിന് ഒരു നെഞ്ചുവേദന വന്ന് ഒരു ദിവസം രാത്രിയിൽ ചേച്ചി വിളിച്ച് പറയുന്നു, ചേട്ടനിങ്ങനെ നെഞ്ചുവേദന വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റാണെന്ന്, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങൾ അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഞാനും ഹസ്ബൻഡും അന്ന് രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്മയും മാതാവേ, ഞങ്ങൾക്ക് വേറെ ആരോടും പറയാനില്ല, ആ ചേട്ടന് യാതൊരു കുഴപ്പമില്ലാതെ അവിടെ നിന്ന് ഡിസ്ചാർജായി വരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വിപരീതമായിട്ട് അന്ന് അവർ പറഞ്ഞു, അത് സ്കാൻ ചെയ്യണം, ഇ സി ജി അതെല്ലാം എടുത്തു, എങ്കിലും യാതൊരു കുഴപ്പമില്ലാതെ അന്ന് ഡിസ്ചാർജായി വന്നു. ഇപ്പോൾ എന്തൊരു കാര്യത്തിനും ചെറിയ നിസ്സാര കാര്യം വന്നാൽ പോലും അമ്മ മാതാവിനോടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊരു പനി വന്നാൽ, അവർക്കൊരു വയറുവേദന വന്നു കഴിഞ്ഞാൽ, എന്ത് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അടുത്തുള്ളവർക്ക് എന്തെങ്കിലും ഒരു രോഗം വരുവാന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ പറയും, ഞങ്ങൾ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങളങ്ങോട്ട് അവരോട് പറയും, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ മതി. ഇതുപോലെ ഞങ്ങൾ ഓരോരുത്തരുടെ അടുത്തും പറയുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഇവിടുന്ന് മാസം മാസം ഞങ്ങൾ തമിഴ് പത്രം ഇവിടുന്ന് ഞങ്ങൾ കൊറിയർ അയച്ച് വാങ്ങിച്ച് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അതുപോലെ അവിടെയും അനാഥാലയങ്ങളുണ്ട്, അതുപോലെ ഈ ക്യാൻസർ സെൻറ്റേഴ്സ് അവിടെ ഞങ്ങൾ പോയി വിസിറ്റ് ചെയ്യും. അതുപോലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അതുപോലെ ലഞ്ചിന് ഒക്കെ പൈസ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവിടെ അടുത്തുള്ളവരുടെ അടുത്തൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. അവർ തമിഴ് ആയതുകൊണ്ട് നിറയെ പേരുടെ അടുത്ത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പള്ളി ഇവിടെയുണ്ട്, ഇതുപോലെ ഒരു മാതാവിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവരുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മമ്മിക്കും പപ്പയ്ക്കും ഒരു വീട് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവർക്ക് ആദ്യമൊക്കെ ഭയങ്കര തടസ്സങ്ങളായിരുന്നു വീട് വയ്ക്കുന്നതിനായിട്ട്. ആ തടസ്സങ്ങളെല്ലാം മാറി ഞങ്ങൾ നിയോഗമിട്ട് പ്രാർത്ഥിച്ച് തടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിലൊരു വീട് വയ്ക്കാൻ അവർക്ക് സാധിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും നൂറായിരം നന്ദി. വിശ്വാസ ജീവിതത്തിൽ ഞങ്ങളെ സഹായിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, കുടുംബ പ്രാർത്ഥനയെല്ലാം മുടക്കാതെ ചെല്ലുമായിരുന്നു. എങ്കിലും ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴും എപ്പോഴും നമുക്ക് വേറെ ഒരു ഇപ്പോൾ മൊബൈലിലായിട്ടോട്ടെ, മൊബൈലിൽ നോക്കിയിരിക്കാനോ അങ്ങനെയൊന്നും നമുക്കൊരിത് തോന്നില്ല. കാരണം വെച്ചാൽ എപ്പോഴും ഒരു ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കണം. ഉടമ്പടി ധ്യാനം തീർന്ന് ഉടമ്പടിയുടെ ഇത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറയും ഉടമ്പടിയിൽ ഇരിക്കുമായിരുന്നു നല്ലത്, അതാകുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കില്ലല്ലോ.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബൈബിള് വായിക്കാനൊരു സമയം, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനൊരു സമയം. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് വേറെ ഒന്നിനെക്കുറിച്ച് ആലോചിക്കണ്ട, വേറെ ആരുടെ അടുത്തും ഒന്നും പറയണ്ട. അപ്പം നമുക്ക് ഈ മാതാവിൻ്റെ കാര്യം, ഈശോയുടെ കാര്യം, ഇങ്ങനെ ദൈവത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ബൈബിളിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ, അത് മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക്. അപ്പോൾ ഉടമ്പടി എത്ര പുതുക്കിയാലും നമുക്ക് മതി വരാത്ത ഒരവസ്ഥ വരും. പിന്നെ മാതാവിൻ്റെ അടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പം അത് ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്കത് ഭയങ്കര ഒരു ഒരു പവറായിട്ട് തോന്നും. അത് നമുക്ക് ഉടമ്പടിയിൽ ഇരിക്കുമ്പം തന്നെ നമ്മൾ ഭയങ്കര ഒരു സേഫ് സോണിലായിരിക്കണ പോലെ തോന്നും. അതുപോലെ ഇപ്പം ബൈബിള് വായിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ഹാഫ് ആൻ അവർ നമ്മൾ ബൈബിള് വായിക്കണം. ആ ബൈബിള് വായിക്കണത് അതിപ്പോൾ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും. അപ്പോൾ പിന്നെ കൂടുതൽ വിശ്വാസ ജീവിതത്തിലേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിലും അവർക്കും ഇപ്പം അതൊരു നമ്മൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കും അത് ഓക്കെ, ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ മാതാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, അങ്ങനെ ഒരു വിശ്വാസം വരും. അതുപോലെ ഞങ്ങളത് ഉടമ്പടി എടുക്കാനായിട്ട് കാരണം എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നെങ്കിലും എൻ്റെ ചേച്ചിയുടെ മോള് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നെങ്കിലും ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെ അവൾ കൃപാസനത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ജസ്റ്റ് അത് അങ്ങനെ വിടുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരു ഉടമ്പടി എടുക്കാൻ പോകണമെന്നോ അല്ലെങ്കിൽ ഇവിടേക്ക് വരണമെന്നോ ഒന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ ഇങ്ങനെ എപ്പോഴും ഹസ്ബൻഡ് റിലേറ്റീവ് ഇങ്ങനെ കൃപാസനത്തിൻ്റെ ഇത് ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഹസ്ബൻഡ് പറയുന്നത്, ശരി, നമുക്കും എന്തോരം അനുഗ്രഹമാണ് മാതാവ് ഓരോരുത്തർക്കും നൽകുന്നത്, നമുക്ക് എന്തുകൊണ്ട് കൃപാസനത്തിൽ ഇത് എടുത്തുകൂടാ, ഉടമ്പടി എടുത്തുകൂടാന്ന് ചോദിച്ച്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. ഞാനാണ് ഉടമ്പടി എടുത്തത് എങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഉടമ്പടി തൊണ്ണൂറ് ദിവസം ഉടമ്പടി നോക്കിയത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നത് ഏത് സമയത്താണ്, ആർക്കാണ്, എപ്പോഴാണ് സ്ട്രൈക്ക് ആവുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഷെയർ ചെയ്യുന്നത് ഓരോരുത്തർക്കും ഏത് രീതിയിലാണ് കറക്റ്റ് സമയം വരുമ്പോൾ മാതാവ് ഇടപെടുന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഞങ്ങൾ. എപ്പോഴും നമ്മൾക്ക് വരുന്നുണ്ടെങ്കിലും ആ കറക്റ്റ് സമയമായപ്പോൾ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും നൂറായിരം നന്ദി.
ഉടമ്പടിയിൽ പ്രാർത്ഥനാപൂർവം ചെയ്തു തീർക്കേണ്ട ഒരുപാട് പ്രാർത്ഥനയുടെ നിബന്ധനകളുണ്ട്, പ്രവർത്തനങ്ങളുടെ നിബന്ധനകളുണ്ട്. അതൊക്കെ നമുക്ക് നൽകുന്ന ഒരു ഒരു ആത്മീയ ഒരു പ്രചോദനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഉടമ്പടിയുടെ തന്നെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ കാരണമാണ്. അത് ദൈവം നൽകുന്നൊരു പ്രചോദനമാണ്. ഒരുപക്ഷെ ആദ്യമൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഒരു നിബന്ധനകളുടെ പൂർത്തീകരണമായിട്ട് ചെയ്യുമെങ്കിലും പിന്നീട് ഈ പ്രചോദനം ഒരു വ്യക്തിക്ക് ഒരു അഭിഷേകമായിട്ടും ഒരു ആന്തരിക സൗഖ്യമായിട്ടും ആന്തരിക അനുഭവമായിട്ടൊക്കെ മാറും. അപ്പോൾ അങ്ങനെ അനുഭവത്തിൽ നിൽക്കുമ്പോഴാണ് ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം തോന്നുന്നു, അല്ലെങ്കിൽ ഉടമ്പടിയിലായിരിക്കുമ്പോൾ അധികം സമയം നഷ്ടപ്പെടുത്താതെ കൂടുതൽ ഉടമ്പടി ആരാധന കൂടണമെന്ന് തോന്നുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കൂടുതൽ ദൈവവചനം കേൾക്കണം, ദൈവത്തിന് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യണം.
ആ പരിശുദ്ധ അമ്മ നൽകിയ സമയമാണ്. ഇങ്ങനൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുവാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ആത്മീയ ജീവിതം കൂടുതൽ കൃപയുള്ളതാണ്, ആനന്ദമുള്ളതാണ് എന്നൊരു വ്യക്തി അനുഭവിച്ചറിയുവാൻ സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായത്തിൽ പറയുന്നത് കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവാനായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ സമയബന്ധിതമായിട്ട് പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ സഹായിക്കുന്നു എന്നുള്ളത് വളരെ ശക്തവും വ്യക്തവുമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കേണ്ട വലിയൊരു സത്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഇപ്പോൾ കൂടെ ആയിരിക്കുന്ന കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. ആ കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ സമയത്തൊക്കെയും ഉടമ്പടിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഉടമ്പടിയുടെ ഒരു കാശുരൂപം ലഭിച്ചു. അതിനുശേഷം പെട്ടെന്ന് കണ്ടൊരു റിക്കവറിയാണ് ഉടമ്പടിയിലേക്ക് കടന്നു വരാനായിട്ട് ആദ്യം കാരണമായതും. പിന്നീട് ആ ഒരു ഇതിന് ശേഷം ഉടമ്പടിയുടെ ജീവിതം മുഴുവൻ വലിയൊരു ദൈവിക സ്നേഹത്തിൻ്റെ അനുഭവമായിരുന്നു എന്ന് പറയുകയും ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതിനെക്കുറിച്ചൊരു ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഏത് സമയത്താണ് നമ്മളിപ്പം വി വിതക്കാരൻ്റെ ഉപമ കർത്താവ് പറയുന്നുണ്ട്. അത് എല്ലായിടങ്ങളിലേക്കും എപ്പോഴും വിതറുന്ന വിത്തുകളെക്കുറിച്ച് കർത്താവ് പറയുന്നത് ഏത് സമയത്താണ് ഒരു വ്യക്തി പൂർണ്ണമായിട്ട് പാകപ്പെട്ട ഒരു ദൈവസ്നേഹത്തിലേക്ക് വരുന്നത്, ആ സമയത്ത് മുളച്ചു പൊങ്ങുവാനായിട്ട് എപ്പോഴും ദൈവവചനമായിരിക്കുന്ന മേഖലകളിലൊക്കെ വിതരണം എന്നുള്ളൊരു ഒരു നൂതന സാങ്കേതിക വിദ്യയിൽ ഇന്ന് അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അനേകർ ഒരു ലിങ്ക് കണ്ടും ഒരു സാക്ഷ്യം കേട്ടും ഒരു റീല് കണ്ടും ഒക്കെ ദൈവത്തിലേക്ക് കടന്നു വരുന്ന വലിയൊരു സമയം കൂടിയാണ്. ദൈവത്തിന് ഏത് വിധേനയും ഒരു വ്യക്തിയെ സ്വന്തമാക്കാമല്ലോ. ഉടമ്പടിയുടെ ഈ സാധ്യതകളെ ഓർത്തും ഈ കുടുംബത്തിൻ്റെ ഈ വലിയ സാക്ഷ്യത്തെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം.